ട്രഷററാണ്. നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി തൊടുപുഴയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടറെ ബഹുമാനപൂർവ്വം സംസാരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
എത്രയും പ്രിയമുള്ള ആശ സഹോദരിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ കൃത്യമായ അഭിവാദ്യങ്ങൾ ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. നിങ്ങൾ വളരെയധികം ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ സമരം നടത്തുന്നത്. നിങ്ങൾ കിട്ടുന്ന ഓണറേറിയം എന്ന് പറയുന്ന സംഖ്യ അത് കിട്ടണമെങ്കിൽ തന്നെ പത്ത് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കണം എന്ന് പറയുന്നത് ഞാൻ രണ്ട് ദിവസമാണ്. ഇങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയകൾ ശരിയാക്കിയെങ്കിൽ മാത്രമാണ് ഓണറേറിയം കിട്ടുക. അതിന് തന്നെ സമയത്തിന് കയ്യിൽ പോലും കിട്ടുകയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ നമ്മുടെ ഏറ്റവും ഒന്നാം നിലയിൽ നിൽക്കുന്ന കേരളത്തിൽ പോലും ഇങ്ങനെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. എല്ലാത്തിലും നമ്മൾ ഒന്നാമതാണെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാമതാണ്. സ്ത്രീകളുടെ പക്ഷം ചേരുന്നതിൽ നമ്മൾ ഒന്നാമതാണ്. സ്ത്രീകൾക്ക് വേണ്ടി മതിലുകൾ പണിയുന്നതിൽ നമ്മൾ ഒന്നാമതാണ്. എല്ലാത്തിലും നമ്മൾ ഒന്നാമതാണ്. പക്ഷേ സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റവും പിന്നിലുമാണ്. ഒന്നാമതാണ് എന്ന് പറയുന്ന ആരോഗ്യ മേഖലയിൽ ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ചത് ആശാവർക്കർമാർ അവരുടെ ദിനരാത്രങ്ങൾ മുഴുവൻ പണിയെടുത്തുകൊണ്ടാണെന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അത് ശരിക്കും അവർ വകവെച്ച് തരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ശരിക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. അവർ എല്ലാ ഏറ്റവും താഴേക്കിടയിൽ, അതായത് നാട്ടിൻപുറങ്ങളിലും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുമുള്ള ആളുകൾക്ക് സേവനം എത്തിക്കുന്നതിൽ നിങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. അതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഹെൽത്ത് സെക്രട്ടറിയുടെ വാക്കുകൾ പോലും ഞാൻ കേട്ടു, ഓണറേറിയം ഉടനെ കൂട്ടുക എന്ന് പറയുന്നത് നടക്കില്ല, ക്രൈറ്റീരിയ മാറ്റി എല്ലാം ആലോചിച്ച് തീരുമാനം, പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെയാണ്, അങ്ങനെയാണ് പറയുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. അങ്ങനെ ഒരു കാര്യം കിട്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സമയത്തിന് പൈസ തരാം എന്നുള്ളത് പോലും ഉറപ്പ് പറയുന്നില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെയാണെന്ന് പറയുന്നത്. അങ്ങനെ കൂടെ ഒരാൾ ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല, കാശിന് കാശ് തന്നെ വേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് തീർച്ചയായും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വളരെ ന്യായമായ കൃത്യമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സമരത്തുമായി മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഓണറേറിയം എന്ന് പറയുന്ന തുച്ഛമായ തുക ഒന്നാമത് കൃത്യസമയങ്ങളിൽ നൽകുക. അതിനുള്ള ക്രൈറ്റീരിയ, ഈ പത്ത് ക്രൈറ്റീരിയകളും പൂരിപ്പി കൃത്യമായി ചെയ്തിട്ടില്ല എങ്കിൽ പൈസ കുറയ്ക്കുക എന്നുള്ള അവസ്ഥ മാറ്റുക എന്നീ നിബന്ധനകളെല്ലാം എന്താ തീർച്ചയായും നമ്മുടെ കേരള സർക്കാരുകൾ അംഗീകരിക്കേണ്ടതുണ്ട്. ജനദ്രോഹപരമായ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, എല്ലാവരും കുട്ടികളെയും കുടുംബവും എല്ലാം വീട്ടിലിട്ടുകൊണ്ടാണ് ഈ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും നിങ്ങൾ പത്ത് ദിവസം, പത്താം ദിവസമാണ് ഇന്നിവിടെ ഇരിക്കുന്നത്, പത്ത് ദിവസമായി ഇതിനുവേണ്ടി നിൽക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കും. ഇത് അവകാശമാണ്, ആരുടെ ഔദാര്യമൊന്നുമല്ല, നമ്മുടെ അവകാശമാണ്. ആ അവകാശം നേടിയെടുക്കുന്നവരെ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കണമെന്നും അതിന് എന്ത് പിന്തുണയും നൽകാൻ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് തയ്യാറാണെന്നും നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവുമെന്നും ഈ നാട്ടിലെ സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവർക്കുണ്ടാകുന്ന ഗാർഹിക പീഡനങ്ങളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന പീഡനങ്ങളാണെങ്കിലും മറ്റ് ജോലി സ്ഥലങ്ങളിലുണ്ടായിരുന്ന അക്രമങ്ങളാണെങ്കിലും എല്ലാത്തിനും പരിഹാരം കാണണമെന്നും ഇതൊന്നും ആവർത്തിക്കാൻ പാടില്ലെന്നും മാർച്ച് എട്ടിന്റെ സ്ത്രീ അനുകൂല നിലപാടുകളുടെ പ്രഖ്യാപനം മാത്രമല്ലെന്നും അവയുടെ പ്രയോഗവൽക്കരണമാണ് വേണ്ടതെന്നും സ്ത്രീക്ക് അനുകൂലമായ നിയമ നടപടികൾ മാത്രമല്ല അത് കൃത്യമായി നടപ്പാക്കി മാതൃകാപരമായി കാര്യങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് എന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ഒപ്പം ഞങ്ങൾ എന്നും ഉണ്ടാവും. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അതിനുവേണ്ടി തന്നെ പ്രത്യേകം ഞങ്ങളെ അയച്ചാണ് ഇത് ഈ വിവരം നിങ്ങളോട് പറയാനും നിങ്ങളുടെ ഒപ്പം നിൽക്കാനും വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞാൻ തൊടുപുഴ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഒപ്പമുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇത് പറയുന്നതിന് വേണ്ടി, നിങ്ങളെ കാണുന്നതിന് വേണ്ടി, നിങ്ങളോടൊപ്പം ചേരുന്നതിന് വേണ്ടിയുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി എന്നറിയാം. അതൊരിക്കലും നമ്മളൊരു തടസ്സമായി നിൽക്കുകയില്ല. ഏതറ്റം വരെയും നിങ്ങളോടൊപ്പം നിൽക്കാൻ, നിങ്ങൾ എപ്പോൾ വിളിച്ചാലും അതിന് ഞങ്ങളുണ്ടാവും. തീർച്ചയായും കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങളുണ്ടാവും കൂടെ എന്ന് വീണ്ടും ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.